ഈ കപ്പ ഇതിനകത്തൂടെ വരിക എന്ന് പറഞ്ഞാൽ ഈ ഭൂമി നോക്കി,
ഒരു കപ്പത്തണ്ട് കയ്യിലൊന്ന് എടുത്തു.
ഇത് കണ്ടോ
കപ്പ മൊത്തം, അതിന്റെ കിഴങ്ങ് മൊത്തം തിന്നു.
കണ്ടോ കിഴങ്ങ് മൊത്തം അടത്തി മനുഷ്യരെടുക്കുന്നത് പോലെ തന്നെ ഇതെടുത്ത് പറിച്ച് തിന്നേക്കുക. എത്ര എന്തുമാത്രം മൂടുണ്ടെന്ന് നോക്കിക്കേ. പത്ത് നൂറ് മൂട് കപ്പ കപ്പ അതിൻ്റെ വാഴ വീടികൾ മുഴുവൻ ഇടിച്ചു കളഞ്ഞു. എന്തുവാ ചെയ്യുന്നത്? വാഴക്കൊലകൾ കിടക്കുന്ന കണ്ടോ? ഞങ്ങളെങ്ങോട്ടാ പോകുന്നത്? കർഷകരെ കർഷകരാ പിന്നെ ഇതിൻ്റെ നട്ടെല്ലെന്ന് പറയും. കർഷകർ കൃഷി ചെയ്താൽ അവർക്ക് പ്രയോജനമില്ലെങ്കിൽ ഞങ്ങളെന്തുവാ ചെയ്യുന്നത്? ഞങ്ങൾക്ക് ജീവിക്കണ്ടായോ? ഏ ഓരോ ദിവസവും ഇങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ ഞങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ല. ആന ദിവസവും ദിവസവും വന്നുകൊണ്ടിരിക്കും.
കണ്ടോ വാഴ കൊലച്ച് കിടക്കുന്നുണ്ടോ?
ഇത്രയും കഷ്ടപ്പെട്ടിട്ട്
കണ്ടോ, ഇത്രയും കഷ്ടപ്പെട്ട് കണ്ടോ? ആ ഇത് കണ്ടോ, ഇത്രയും ഒരു വാഴ കൊലക്കണമെങ്കിൽ എന്തുമാത്രം പൈസ മുടക്കി, എന്തുമാത്രം കഷ്ടപ്പെട്ട് രാത്രിയും പകലും കണ്ടോ ഇതുപോലെല്ലാം നശിപ്പിച്ച് ഇവിടെ ഇതുണ്ടോ കണ്ടോ, ഈ വാഴയെല്ലാം നശിപ്പിച്ച് ഇതുണ്ടോ. ഇത് ഇതിപ്പോൾ ഇപ്പം നമ്മൾ എത്രയോ മാസങ്ങൾ കൊണ്ട് കിടന്ന് കഷ്ടപ്പെട്ട് പിന്നെ പാടുപെട്ട് എന്തുമാത്രം രായും പകലും ഊണും ഉറക്കവും ഇല്ലാതെ ഈ കൃഷിക്കകത്ത് കിടന്ന് പാടുപെടുക. കണ്ടോ, നമുക്ക് നമുക്ക് ഫലമെടുക്കാനോ ഒന്നിനും ആന സമ്മതിക്കുന്നില്ല. ഇത് കണ്ടോ കണ്ടോ
ഓക്കെ,
കണ്ടോ, പകുതിയേ ഉള്ളൂ, ബാക്കിയെല്ലാം കളഞ്ഞു. അതുകൊണ്ട് അവിടെ എല്ലാം അങ്ങുഞ്ഞുമെല്ലാം കിടക്കുവാ. കണ്ടോ, ഇത് കണ്ടില്ലേ വെട്ട ആ ഓണത്തിനാവേണ്ട വാഴക്കൊലയാ.
ഓണത്തിനൊക്കെ ആവേണ്ടതാ.
കണ്ടോ, ഇത് കണ്ടില്ലേ, ഇതെല്ലാം വാഴക്കൊലയാണ് കിടക്കുന്നു. കണ്ടോ,
അല്ല,
പൊടിച്ച് കളഞ്ഞ ഇത് കണ്ടോ കണ്ടോ.
ഇതൊക്കെ എത്ര വില കിട്ടണ്ട,
ആ ഈ ഓണം ആകുമ്പോഴത്തെ എത്ര രൂപ കിട്ടണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ.
ഇത്രയും കഷ്ടപ്പാട്.
ആ ഇത്രയും കഷ്ടപ്പാട്, അത് ഇത്രയൊന്ന് കൊലപ്പിച്ച് കണ്ടോ, ഇത്രയും കൊലപ്പിച്ചെടുത്ത് ഇതിന് വള്ളിയും വലിച്ചു കെട്ടി കണ്ടോ,
ഇതുണ്ടോ?
രായും പകലും കിടന്ന് കഷ്ടപ്പെട്ട് ഊണുണ്ടോ ഉറക്കമുണ്ടോ? കണ്ടോ കണ്ടോ, ഓണത്തിന് വെട്ടാമെന്ന് പറഞ്ഞ അതാണ് ഓണത്തിന് വെട്ടാൻ വേണ്ടി ഇത് ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തേക്കുന്ന. ഓണത്തിന് കിട്ടുമോ?
നമ്മുടെ ലോണൊക്കെ എടുത്തിട്ടില്ലേ ഇതൊക്കെ ചെയ്ത്?
ആ ലോൺ ഞാൻ എൻ്റെ വസ്തു പിന്നെ പിന്നെ വെച്ച് വീടും സ്ഥലവും കൂടെ കൊണ്ടുവന്ന് പണയം വെച്ചേച്ചാ ഇപ്പോൾ പൈസ എടുത്താൽ ഇത് ചെയ്യുന്നത്. നമ്മുടെ പിന്നെ അരുവാപ്പുലം മാർക്കറ്റ് സൊസൈറ്റിയിൽ നിന്ന് പൈസ ലോൺ എടുത്താൽ ഇപ്പോൾ ഞാൻ കൃഷി ചെയ്യുന്നത്.
ഞാൻ അരുവാപ്പുലം പഞ്ചായത്തിലെ ആറാം വാർഡിലെ മെമ്പറും മുൻ panchayath പ്രസിഡന്റും കൂടിയായിരുന്നു. എൻ്റെ വീടിന് സമീപം ഇതുപോലെ ഒരു കാട്ടാനക്കൂട്ടം ഇന്ന് വരെയും ഉണ്ടായിട്ടില്ല. എൻ്റെ വസ്തുവിൻ്റെ ചുറ്റുമോട് ചുറ്റും ഞാൻ ലൈറ്റ് ഇട്ടിട്ടുണ്ട്, സൗരോർജ്ജ വേലി സൗരോർജ്ജ വേലി സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് ഇന്ന് വരേക്കും എൻ്റെ വീടിനോട് ചേർന്ന ആനക്കൂട്ടം വന്നിട്ടില്ല. ആനക്കൂട്ടം വന്ന് നാശനഷ്ടം ഏകദേശം ഒരു വർഷത്തോളമായി ഞാൻ ഡി എഫ് ഒ ഓഫീസും അതുപോലെ ഡി എഫ് ഒക്ക് ഇന്നലെയും കൊണ്ട് ഞാൻ കത്ത് കൊടുത്തതാണ്. എന്നിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. ബീറ്റിന് ആൾ വരുന്നുണ്ട്, അവർ റോഡേ വരുന്നു, റോഡേ ഒന്നിച്ച് പോകുന്നു. അതുകൊണ്ട് ഇവിടെ എന്തോ പ്രയോജനമുള്ളത്? ഈ ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഞങ്ങൾക്ക് ഉണ്ടാക്കി ഉണ്ടാക്കിയേക്കുന്നത്.
കൃഷി നശിപ്പിച്ചേ.
ഇതുപോലെ അടുത്ത കർഷകർക്കും അതുപോലുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഡെയിലി ഞങ്ങൾ പരാതിപ്പെടും, അവരിവിടെ വരും, കുറേ ഫോട്ടോ എടുക്കും, പോകും എന്നല്ലാതല്ലാതെ ഞങ്ങൾക്ക് കർഷകർക്ക് യാതൊരു പ്രയോജനമില്ല. മുരുപ്പ് പ്രദേശത്താണെങ്കിലും ആന ദിവസവും വരുക. ആന, പുലി പുലി വന്ന് പുലി വന്ന് രണ്ട് ദിവസം ഒരാളെ ഓടിച്ചിട്ടു, അവ അവരവിടെ കിടക്കുന്നു. ഇങ്ങനെയുള്ള ഞങ്ങൾ എങ്ങനെ ഇവിടെ ജീവിക്കുന്നത്? കൃഷിഭൂമിയിൽ കയറി അത് നാശനഷ്ടം ചെയ്യുക, വീടിനോട് ചേർന്ന് വന്ന് നാശം ചെയ്യുക. ഞങ്ങൾക്ക് വീട് ഞങ്ങളുടെ ജീവനും സ്വത്തിനും പിന്നെ സംരക്ഷണം നൽകേണ്ടവർ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാതെ ഇങ്ങനെ കൈ കഴുകുക ഞങ്ങൾ എന്ത് ചെയ്യും? ഇവിടെ ഭാഗത്ത് വന്നാണ് ഇപ്പം ഈ നാശനഷ്ടം കാണിച്ചേക്കുന്നത്. കൃഷി വ്യാപകമായിട്ട് നശിപ്പിച്ചു. വാഴ, റബ്ബറ്, കപ്പ, ചേന, പിന്നെ മുതലായ മുഴുവൻ വൃക്ഷലതാദികളും മറിച്ചിട്ടു. ഓണത്തിന് വേണ്ടി തയ്യാറായി നിൽക്കുന്ന വാഴകളാണ്. ഏഹ് ഞങ്ങളെങ്ങനെ ജീവിക്കുന്നത്? എത്ര ലക്ഷക്കണക്കിന് രൂപയാ. അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് നോക്കിക്കോ എങ്ങനെയാണ് ഇത് ഇട്ടേക്കുന്ന കൃഷിയിടം. വൻ കാട് കയറി കിടക്കുന്നതല്ല, വളരെ നല്ല നീറ്റായിട്ട് കൃഷി ചെയ്യുന്ന ഒരു കൃഷിയിടമാണ്. ഇതിൽ നിന്ന് ഞങ്ങൾ കർഷകർ എങ്ങനെ മോചനം ഞങ്ങൾക്ക് ലഭിക്കേണ്ടത്? നിങ്ങളുടെ വേലി ഇട്ടിട്ടുണ്ട്, ലക്ഷക്കണക്കിന് രൂപ മുടക്കിയ സോളാർ വേലി ഇട്ടത്. സോളാർ വേലിയായിട്ട് വൃക്ഷങ്ങൾ മറിച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ആന ഇപ്പുറത്ത് കയറി ഈ നാശനഷ്ടം മുഴുവൻ കാണിച്ചത് ആയിട്ടാണ് ഞങ്ങളുടെ പുരയിടത്തിൽ ആന കയറുന്നത്. അരുവാപ്പുലം പഞ്ചായത്തിലെ ആറാം വാർഡാണിത്. ഇത് panchayath ഓഫീസിലോട്ട് കയറത്തക്ക രീതിയിൽ ആന ചെല്ലും. പിന്നെ panchayath റെസൊല്യൂഷൻ പാസ്സാക്കി റവന്യൂ മന്ത്രിക്ക് കൊടുത്തു. നൂറ്റിയൊന്ന് പേര് ഒപ്പിട്ട് ഡി എഫ് ഒക്ക് പരാതി കൊടുത്തു. ഇന്നലെ ഡി എഫ് ഒക്ക് ഞാൻ കത്ത് ലെറ്റർ പാഡിൽ എഴുതിക്കൊണ്ട് ഡി എഫ് ഒക്ക് കത്ത് കൊടുത്തു. ഡി എഫ് ഒ എന്നോട് പറഞ്ഞ് ആർ ഒക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ടെന്ന്. ശരിയായിരിക്കാം, പക്ഷേ ഞങ്ങൾക്കൊരു പ്രയോജനമില്ലല്ലോ. ആന ദിവസം നിരന്തരമായിട്ട് ഞങ്ങളുടെ വീടിനും സ്വത്തിനും ഞങ്ങളുടെ കൃഷിയിടങ്ങൾ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെങ്ങനെ ജീവിക്കുന്നത്? ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ഇതിനെന്തെങ്കിലും അടിയന്തര പരിഹാരം കണ്ടേ മതിയാവൂ. ഇല്ലാത്ത പക്ഷം ഞങ്ങളെ സമരപരിപാടികളുമായിട്ടോ എന്തെങ്കിലുമായിട്ട് ഞങ്ങൾ ജനങ്ങൾ മുന്നോട്ട് നീങ്ങും. ജനങ്ങൾക്ക് രാത്രിയും പകലും ഉറക്കമില്ലാതെ അവർ ഇരിക്കുന്നത്. ലോൺ എടുത്ത് കൃഷി ചെയ്യുന്നവരാ. ഏ എന്തുവാ ഞങ്ങൾ ചെയ്യേണ്ടത്? ആരോടാ പറയേണ്ടത്? ഒരുത്തരോട് പറഞ്ഞാലും അവർ പറയും നിങ്ങളൊരു ഫോട്ടോ എടുത്ത് ഇങ്ങോട്ട് ഇട്ടേക്കാൻ. ആർക്കാ ഫോട്ടോ എടുത്ത് കൊടുക്കേണ്ടത്? പുറത്തോ സന്ധ്യയായ പുലി, പിന്നെ രാത്രികാലങ്ങളിൽ ആന. പിന്നെ ഞങ്ങൾ എങ്ങോട്ടാണ് പോകേണ്ടത്? ഇത് ഇനി ഞങ്ങൾ പട്ട പട്ടയഭൂമിയിലൊന്നും അല്ല കിടക്കുന്നത്. ഞങ്ങൾ സ്വന്തം കരമടച്ച് നൂറ് നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഭൂമിയിൽ തന്നെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അല്ല വനം വെട്ടിപ്പിടിച്ചതോ forest ഇൻ്റെ പിന്നെ പിന്നെ ഇത് ഇതിന് അതിർത്തിയിലൊന്നുമല്ല ഞങ്ങൾ കിടക്കുന്നത്.
ഇപ്പൊ വീടിന്
ആറ് അക്കരെ ആറ് നീന്തി കിടന്നാണ് ആന ഇക്കരെ വരുന്നത്. ഇന്നത്തെ മരമാണ് വെള്ളിയിട്ടേക്കുന്നത്. ഇത് വീടിൻ്റെ പുറത്തോട്ടാ വീഴുന്നെങ്കിലോ?
ഇപ്പം അങ്ങോട്ട്
ഏ കിണറ്, മോട്ടർ, ഇത് ഇങ്ങനെയുള്ള സാധനങ്ങൾ മുഴുവൻ ഇരിക്കുന്നിടത്ത് ഈ ആന ഇങ്ങനെ നാശനഷ്ടം കാണിച്ചാൽ ഞങ്ങൾ ആ ഒറ്റ കൊമ്പൻ ആനയാണ് കൂടുതലുമായിട്ട് നാശനഷ്ടം കാണിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസവും ഡി എഫ് ഒയോട് പറഞ്ഞതാണ്, ഈ ആനയെ ഏതെങ്കിലും വിധത്തിൽ മയക്കുവെടി വെച്ചോ എങ്ങനെയോ ഇതിനെ ഒന്ന് തുരത്തിത്താന്ന് പറഞ്ഞിട്ട് അവിടുന്ന് യാതൊരു മറുപടിയുമില്ല. ഞങ്ങൾ പിന്നെ എന്തോ ചെയ്യേണ്ടത്? എങ്ങോട്ട് ആരുടെ ഇരിക്കലാ പരാതി പറയേണ്ടത്? ഒരു മാസം മുമ്പ് സ്കൂളിൽ വന്നു, അതിൻ്റെ വീട്ടിലെ വീട്ടുകാരുടെ ഗേറ്റ് തകർത്തു. ഇന്നലെ മിനിഞ്ഞാന്ന് പള്ളിയുടെ അവിടെ കത്തോലി ചെളിക്കുഴി കത്തോലിക്ക പള്ളിയുടെ അവിടെ ഇറങ്ങി വന്നു. അതിനുശേഷം ഇന്നലെ ഊട്ടു കോഴഞ്ചേരി മുരിപ്പയിലായിരുന്നു ആന, ഊട്ടുപാറ മുരിപ്പിന് പോകുന്നു ആന. ഇതൊന്നും ആരും കാണുന്നുമില്ല, എടുക്കുന്നുമില്ല. ആളുകൾ വിളിച്ച് വിളിച്ച് പറയുമ്പോൾ അവരെന്ത് ചെയ്യാൻ പറ്റും?
അവിടെ
ആ കണ്ടോ, ഈ വേലി സോളാറിൻ്റെ മണ്ടക്കൂട്ടെല്ലാം തള്ളി കളഞ്ഞേച്ചാണ് ഈ ആന കയറി.
അതും ലക്ഷക്കണക്കിന് മുടക്കി
ഇത് ലക്ഷക്കണക്കിന് രൂപ. നമ്മൾ ഈ പിന്നെ സോളാർ ഇടുകയെന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടും രൂപ കൊണ്ടൊന്നും സോളാർ ഇടയിൽ നടക്കത്തില്ല. ഇതിപ്പം സോളാറിൻ്റെ പണി എല്ലാം ഇതെല്ലാം കൂടെ മേടിച്ച് വരുമ്പോൾ തന്നെ ലക്ഷങ്ങളാവും. ഇത്രയും പൈസ മുടക്കിയായി ഇത് കൃഷി ചെയ്തേക്കുന്നത്. എന്നിട്ട് പോലും നമുക്കിതിൽ നിന്ന് ഒരു ആദായം എടുക്കാൻ പറ്റത്തില്ല. എന്ത് ചെയ്യാൻ പറ്റും? ഇത് ഞാൻ പാട്ടത്തിന് എടുത്താണ് ഇത് കൃഷി ചെയ്തത്. ഇത് കൃഷി എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപ മുടക്കി കഷ്ടപ്പെട്ട് രാത്രി ഊണും ഉറക്കവും ഇല്ലാതെ ഇവിടെ വന്ന് കാവലും കിടന്നിട്ട് പോലും ആന നമ്മളെ ശല്യം ചെയ്യുക. ഇത് സർക്കാരിൻ്റെ പേരിൽ നിന്ന് എന്തെങ്കിലും ഒരു ഇതുണ്ടാവണം. ഞങ്ങൾ കൃഷിക്കാരാണ്, ഞങ്ങളിത് വേല ചെയ്തെങ്കിലേ മാത്രമേ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂ, മറ്റ് നിവൃത്തികളില്ല. ഞങ്ങൾ സാമ്പത്തിക ശേഷിയുള്ളവരല്ല. ആ ഞങ്ങൾ ഈ കൃഷിയിൽ നിന്ന് വല്ലതും കിട്ടിയെങ്കിൽ മാത്രമേ ഞങ്ങളുടെ ഉപജീവനങ്ങൾ നടക്കത്തുള്ളൂ. വന്നു വന്നെന്ന് പറഞ്ഞാൽ ഇനിയിപ്പം പെരക്കകത്ത് പോലും കിടന്നുറങ്ങാനൊക്കാത്ത അവസ്ഥയിലായി ആന. അതുപോലെ ആനശല്യമാണ്. ആ ഇതിപ്പം ഞാനാണെങ്കിൽ ഈ ഷെഡിനകത്ത് കാവല, എന്നിട്ട് പോലും ഈ ഈ മഴക്കാലത്ത് നമുക്ക് വെളിയിലിറങ്ങാനൊക്കാത്ത അവസ്ഥയിലാണല്ലോ നിൽക്കുന്നത്. അപ്പം എങ്ങനെ ആന വന്നാൽ പോലും അറിയത്തില്ല. എനിക്കാണെങ്കിൽ ഇപ്പോൾ ഒരു ഒരു പത്ത് ലക്ഷം രൂപയോളം മുടക്കുണ്ട് കൃഷിക്ക്. ആ ഈ പൈസ നമ്മൾ ഇത് ആദായം എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് തിരിച്ചു കിട്ടൂ. ആ ഇത് ജോലി ഇപ്പോഴത്തെ ജോലിക്കൂലി കൊടുത്ത് എല്ലാം കൊണ്ട് കഴിയാവുന്നല്ലേ ചെയ്യാൻ പറ്റൂ. ഇത്രയും കൃഷി ചെയ്യുന്നിടത്ത് പത്ത് മൂവായിരം വാഴ ചെയ്യുന്നിടത്ത് പിന്നെ എത്ര ലക്ഷം രൂപ ആവും. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് അതിനൊരു ഇതുണ്ടാവണം, സംരക്ഷണം വേണം.
ഫോറസ്റ്റുകാരും വേണ്ട ഒന്ന്.
അതുപോലെ തന്നെ ഞങ്ങൾക്ക് നഷ്ടമുണ്ടായിട്ടുള്ള നഷ്ടപരിഹാരങ്ങൾ സർക്കാർ തരണം. ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങളെങ്ങനെ ജീവിക്കാൻ പറ്റും? അല്ലെങ്കിൽ പിന്നെ ആത്മഹത്യ ചെയ്യാനല്ലേ പറ്റൂ. വാ ഓ, ഫോറസ്റ്റുകാരെന്തോ അവർ വന്ന് ഇത് നോക്കും. വന്ന് ഇപ്പം ഇത്രയും സംഭവിച്ചപ്പോൾ ഫോറസ്റ്റുകാർ വന്ന് അവർ കാണും. അവർ വന്ന് കണ്ടിട്ട് ഫോട്ടോ എടുത്തുകൊണ്ട് പോകും. അക്ഷയ ഇത് ചെയ്യാൻ പറയും. ആ വേണ്ട, അക്ഷയയിൽ ഇത് ചെയ്യാൻ പറയും. അക്ഷയ ചെയ്ത് എന്താ ചെയ്യണം? ഇതിന് ഇതിൻ്റെ ശാശ്വത ഒരു പരിഹാരം കാണുന്നില്ല. ആ തന്നെയല്ലേ കൃഷിക്കാർ എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയും ജീവിക്കാൻ വേണ്ടിയാന്നല്ലേ നമുക്ക്. ഇല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടേണ്ട കാര്യങ്ങളില്ല. ആ കിടങ്ങ് വല്ലതും ഉണ്ടെങ്കിൽ ആന കയറാതിരിക്കും. ആന കയറണല്ലോ അക്കരെ വനമില്ലയോ, ആറിന് അങ്ങേക്കരെ വനമാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആദ്യമായിട്ടുള്ള സംഭവമാണ്. ഈ ആനയൊന്നും ഇവിടെ അങ്ങ് കയറി ഇങ്ങനെ ശല്യം ചെയ്തിട്ടേ ഇല്ല. പണ്ടാണെങ്കിൽ ഒരു പന്നി കയറുന്നതിന് പോലും ഒരു വേലിയില്ലാത്തൊരു ഏറിയായിരുന്നു.
ഇത് ലക്ഷക്കണക്കിന് രൂപ മുടക്കി സൗരോർജ്ജ വേലിയിട്ടു, വാഴയ്ക്ക് കൃഷി ചെയ്തു, പത്തറുന്നൂറ് മൂട് വാഴ വെച്ചു. ഇതൊന്നും ഇപ്പം ഞങ്ങൾക്ക് ഫലമെടുക്കാനൊക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇങ്ങനെ വന്ന ഇത് ഞങ്ങൾ സർക്കാരിൻ്റെ വനഭൂമി വെട്ടിപ്പിടിച്ചൊന്നുമല്ല. ഈ ഫോറസ്റ്റുകാരോട് ഞങ്ങൾ പറഞ്ഞതാണ്, ഇത് ഇങ്ങനെ ആന വരുന്നു. മിനിഞ്ഞാന്നും പോയി ഡി എഫ് ഒക്ക് കംപ്ലൈൻറ്റ് കൊടുത്താൽ ഈ ആനയെ ഇവിടുന്ന് തുരത്തണം, എങ്ങനെയും ഇത് മാറ്റിത്തരണമെന്ന്. ഇതുവരെ ഫോറസ്റ്റുകാർ ഒരു അനക്കവും ഇല്ല. അവരിവിടെ വന്ന് നോക്കി അവരവരുടെ പോക്കിന് പോകുന്നു. ഞങ്ങൾ ഇങ്ങനെ കൃഷി ചെയ്ത് ഇടം എങ്ങനെ സംരക്ഷിച്ച് കൊണ്ടുവന്ന് ജീവിക്കാൻ പറ്റാത്ത കൃഷിക്കാരില്ലെങ്കിൽ പിന്നെ മനുഷ്യനെങ്ങനെയാണ് ജീവിക്കുന്നത്? ഇതിപ്പോൾ aruvapulam panchayath വരെ ആനയായി തുടങ്ങി. അപ്പോൾ അങ്ങനെ ഒരു ഇത് വരുമ്പോൾ എങ്ങനെയെങ്കിലും ഞങ്ങളെ രക്ഷിക്കാനൊരു സാഹചര്യം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാക്കണം. ഇല്ലെങ്കിൽ ഞങ്ങൾ ഇതിനെ കൊന്നു കളയാനുള്ള സംരംഭത്തിലേക്ക് നീങ്ങാൻ പോവുകയാണ്. അതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ആലോചന. ഈ സൗരോർജ്ജ വേലി വാഴക്കൃഷി എല്ലാം കൂടെ ഏകദേശം നാല് ലക്ഷത്തി പതിനായിരം രൂപ ഇപ്പം മുടക്കി വെച്ചേക്കുക. ആ അങ്ങനെ കൃഷി ചെയ്ത് നാട്ടുകാരെ പോറ്റുകയും ഞങ്ങളുടെ ആദായം കിട്ടുമെന്നും കണ്ട് ജീവിക്കാമെന്നും കണ്ട് ചെയ്യുന്നത് ഇതിങ്ങനെ വന്ന് തുടങ്ങുവാണെങ്കിൽ ഞങ്ങളെങ്ങനെയാണ് ചെയ്യുന്നത്? ഞങ്ങൾക്ക് അഞ്ച് പൈസ ഇതിനൊട്ട് പ്രയോജനം കിട്ടുന്നുമില്ല. അത് അക്ഷയായിലുണ്ടാക്കിയേക്കാൻ പറയും, അക്ഷയായിലുണ്ടാക്കും. അത് ഞങ്ങൾക്ക് ഒന്നും ഇതിന് പ്രതിഫലം കിട്ടുന്നില്ല. ഞങ്ങൾ വീടിൻ്റെ സമീപത്ത് വരെ അടുക്കളയുടെ അവിടം വരെ വന്നു കഴിഞ്ഞു. ആ ഇനി ഞങ്ങളിനി ഇത് എന്തോ ചെയ്യേണ്ടത് എന്ന് ഞങ്ങൾക്കറിയാൻ വയ്യാതെ നിൽക്കുന്ന, ചെയ്യേണ്ട കാര്യമൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷേ ഇവന്മാർ വരാതിരുന്നേച്ചാൽ മതി, ഫോറസ്റ്റുകാർ ഇങ്ങോട്ട് വരാതിരുന്നേച്ചും ഞങ്ങളുടെ പേര് കേസെടുക്കാതിരുന്നാൽ മതി. ഈ ആന ഒരെണ്ണം പോലും ഇത് ഞങ്ങൾ എനിക്ക് എഴുപത്തി ആറ് വയസ്സായി. ഏത് മൂന്നാം തലമുറയാണ് ഞാനിവിടെ ജീവിക്കുന്നത്. ഞങ്ങൾക്കിതുവരെ ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ല. ഇതാണ് ഇപ്പോൾ ഈ ശല്യം ഉണ്ടാകുന്നത്. ഞാൻ ഞാൻ മൂന്നാം തലമുറയാണ്. എൻ്റെ മക്കൾ വരുന്നുണ്ട്, നാലാം തലമുറ ഇവിടെ ജീവിക്കുക. ഏകദേശം നൂറ്റി അമ്പത് വർഷത്തിന് മുമ്പ് ഇവിടെ വന്ന് കയറിയതാണ്. ഇവിടെ ഫോറസ്റ്റുകാരെ വെട്ടിപ്പിടിച്ചാലല്ല ഞങ്ങളിത് ഭൂമി കാശ് കൊടുത്ത് വാങ്ങിച്ചത്. ആന്നാന്നു ഇത് ചുറ്റുപാട് ഉള്ളവർക്കൂടെ, ഇപ്പം എനിക്ക് തന്നെയല്ല, ഈ ചുറ്റുപാടുള്ളവർക്കും ഇത് ബാധകമായിട്ട് വന്നേക്കുക. ഇത് ഈ ആന ഇവിടുന്ന് തുരത്താൻ പറഞ്ഞാൽ അവർ വരും, വന്ന് പോയി ഇങ്ങനെ ഫോറസ്റ്റുകാർ നിന്ന് അല്ലേ റോഡേ കൂടെ പോയാൽ ഫോറ ആന എന്തെടുക്കും? ആന ഇതുപോലെ വനത്തിൻ്റെ അകത്തു നിന്ന് ഇങ്ങോട്ട് കയറുക, അപ്പോൾ ഞങ്ങളുടെ കൃഷിഭൂമിയെല്ലാം നശിപ്പിക്കുക, അത് രാവിലെ പോവുക, ഫോറസ്റ്റുകാർ റോഡേയും പോവും. ഇങ്ങനെയൊക്കെ തുടങ്ങിയാൽ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണമല്ലോ.
ഈ വാഴക്കൊലയൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര രൂപ മുടക്കിയാലും ഈ ഒരു വാഴയൊന്ന് കൊലച്ച് കിട്ടും. ഏ?
ഞാൻ Kalleli saint Thomas C S I ഇടവകയുടെ ഇടവപ്പട്ടക്കാരനാണ്. ഞാനിവിടെ കടന്നു വന്നതിന് ശേഷം വന്യമൃഗങ്ങളുടെ ശല്യം വളരെയധികമായിട്ട് അനുഭവപ്പെടുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രിയിലും എൻ്റെ പേരുടെ വീട്ടിൽ ആനയുടെ ശല്യമുണ്ടായി. ഒറ്റയാനായിട്ടാണ് കടന്നു വരുന്നത്. അവിടെ കടന്നു വന്ന് ഒരു മരം മറിക്കുകയും പ്ലാവ് അടുക്കളയോട് ചേർന്നതായിട്ടുള്ള സ്ഥലത്ത് നിന്നാണ് മറിച്ചത്. സൗരോർജ്ജ വേലി ഉണ്ടായിരുന്നു. രണ്ട് ഭാഗത്ത് തടിയിട്ട് അത് പൊട്ടിച്ചതിന് ശേഷമാണ് ആന അകത്തേക്ക് കയറിയത്. അതിനുശേഷം മര അവിടെ വ്യാപകമായ കൃഷി നശിപ്പിച്ചു. കപ്പ, ചേന തുടങ്ങിയതായിട്ടുള്ള എല്ലാ കൃഷികളും, വാഴ തുടങ്ങിയതായിട്ടുള്ള എല്ലാ കൃഷികളും അവിടെ നശിപ്പിക്കുകയുണ്ടായി. ഇത് ആളുകളുടെ സൗര ജീവിതത്തിന് വിഘാ പ്രശ്നമായിട്ട് വരികയാണ്. നേരത്തെ ദൂരത്തുള്ള പ്രദേശങ്ങളിലായിരുന്നെങ്കിൽ ഇപ്പോൾ ജനവാസ മേഖലകളിലേക്ക് ആന ഇറങ്ങി ആനയുടെ ശല്യം വളരെ രൂക്ഷമാകുന്നു. ജനങ്ങളെല്ലാവരും വാസ്തവത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഡി എഫ് ഐയുടെ അടുത്തൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് ആളുകൾ വന്ന് അതിൻ്റെ റിപ്പോർട്ട്സുകളെല്ലാം എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെയും ഈ പ്രശ്നത്തിന് അടിയന്തരമായ ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന് ഈ കല്ലേലി പ്രദേശത്തിന് വേണ്ടി ഇടവപ്പട്ടക്കാരെന്നുള്ള കപ്പാസിറ്റിയിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്. ഉത്തരവാദിത്തപ്പെട്ടവർ ഇതിൽ ശ്രദ്ധ ചെലുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇതിപ്പോൾ aruvapulam panchayath
പഞ്ചായത്തിനടുത്ത് സി എസ് ഐ പള്ളിയുടെ അടുത്താണ്. ജനവാസ മേഖലയാണ് ഇവിടം. ജനവാസ മേഖലയാണ്, ആൾക്കാർ തിങ്ങിപ്പാർക്കുന്നതായിട്ടുള്ള സ്ഥലമാണ്. പ്രായമുള്ള ആളുകളാണ് വളരെയധികവുമുള്ളത്. അത് തന്നെ വ്യാപ സൗരോർജ്ജ വേലി ഉണ്ടാക്കിയതും കൃഷി ചെയ്യുന്നതുമെല്ലാം ലോണെടുത്താണ്. ഒരു വർഷത്തെ അധ്വാനം ഇപ്രകാരം ഒരു നിമിഷം കൊണ്ട് ആന നശിപ്പിച്ചിട്ട് പോകുന്നത് ഇവർക്ക് മുൻപോട്ട് കൃഷി കൊണ്ട് മുൻപോട്ട് പോകാനോ ഈ പ്രദേശത്തിൽ തന്നെ ജീവിക്കാനോ സാധിക്കാത്തതായിട്ടുള്ളൊരു സാഹചര്യമാണ്.
ഇവിടെ
പ്രദേശത്ത് ഇതിന് അടുത്തുള്ള സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. ഇന്ന് വന്നതായിട്ടുള്ളത് ആദ്യമായിട്ടാണ്. എന്നാൽ ചുറ്റുപാടുള്ള സ്ഥലങ്ങളിലെല്ലാം നേരത്തെ തന്നെ ആന ഇവിടെ എത്തിയിട്ടുണ്ട്.
നമുക്ക്
പറ്റാത്തതായിട്ടുള്ള ദുസ്സഹമായ സാഹചര്യമാണ്. രാത്രിയിൽ ഇവിടുന്ന് വണ്ടിയിലൊക്കെ പോകുന്നത് വളരെയധികം ഭീതിയിലാണ്. ഇവിടെ കോഴഞ്ചേരി മുരുപ്പെന്ന് പറയുന്നതായിട്ടുള്ള സ്ഥലത്ത് പുലി ഇറങ്ങിയതായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ വന്യമൃഗങ്ങൾ ആന തന്നെയല്ല, മറ്റു വന്യമൃഗങ്ങളുടെ ശല്യങ്ങളും നമ്മൾ ഇവിടെ അഭിമുഖീകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുരങ്ങ്, മയിൽ, മലയണ്ണാൻ തുടങ്ങിയതായിട്ടുള്ള മൃഗങ്ങളുടെയും വളരെയധികം ശല്യമുണ്ട്. അതുകൊണ്ട് കൃഷി ഇവിടെ ഇപ്പോൾ കൃഷി കൊണ്ട് ജീവിച്ച് വന്നതായിട്ടുള്ള ആളുകൾക്ക് കൃഷി മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തതായിട്ടുള്ള ഒരു ജീവിത സാഹചര്യമാണുള്ളത്.
അച്ഛൻ്റെ പേര്?
ഇതിലേക്ക്.